ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഗ്രേപ്സിൻ്റെ സീസണാണ്. ഇവിടെ മെയിൻലി സീഡ്ലെസ് ആയിട്ടുള്ള നല്ല സ്വീറ്റായിട്ടുള്ള പല വെറൈറ്റി ഗ്രേപ്സും അവൈലബിളാണ്. വിലയൊക്കെ ഇപ്പോൾ കുറവാണ്. അപ്പോൾ ഗ്രേപ്സ് അവൈലബിളായ സമയത്ത് നമുക്ക് പലതും ഗ്രേപ്സ് വെച്ച് ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് ഒരു രണ്ട് മൂന്ന് ഐറ്റമാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല വെറൈറ്റി ഗ്രേപ്സ് കിട്ടുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ നാസിക്. അപ്പോൾ ഗ്രേപ്സ് അവൈലബിളായ സമയത്ത് എല്ലാവരും കഴിയുന്നതും അത് വെച്ച് നല്ല നല്ല ഐറ്റംസൊക്കെ ഉണ്ടാക്കി വെക്കണം. വൈൻ ഉണ്ടാക്കി വെക്കാം, ജാം ഉണ്ടാക്കാം, ജെല്ലി ഉണ്ടാക്കാം, ചട്നി ഉണ്ടാക്കാം, അങ്ങനെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാം. ആദ്യമായിട്ട് സ്വീറ്റ് ആൻഡ് സോറായിട്ടുള്ള ഒരു ചട്നിയാണ് ഗ്രേപ്സ് വെച്ച് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി കടായിൽ എണ്ണ ഒഴിച്ച് ജീരകം ഇട്ട് പൊട്ടിയതിന് ശേഷം കഴുകി വെച്ച മുന്തിരി ഇട്ട് കൊടുക്കണം. ഇനി അതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അത് മാറ്റി വയ്ക്കാം. ഇനി അതേ കടായിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് തിളച്ച് വരുമ്പോൾ ഉപ്പ് ചേർത്ത് ഈ ഗ്രേപ്സ് തന്നെ ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം അതിൽ വേവാനിട്ട് കൊടുക്കാം. ഉപ്പും ആവശ്യത്തിന് ചേർത്ത്. നേരത്തെ നമ്മൾ വഴറ്റി വെച്ച ഗ്രേപ്സ് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചതിന് ശേഷം ഈ വെന്ത് വരുന്ന ഗ്രേപ്സിലേക്ക് ഈ ചട്നി ഒഴിച്ചു കൊടുക്കണം. അരമുറി ലെമണിൻ്റെ ജ്യൂസും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വറ്റി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേപ്സ് ചട്നി റെഡിയായി. തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ എയർ ടൈറ്റായ ഡബ്ബയിലോ കുപ്പിയിലോ ഇട്ട് വയ്ക്കാം. നമുക്ക് ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടോ വെറുതെ ഒക്കെ കഴിക്കാവുന്ന നല്ലൊരു സ്വീറ്റ് ആൻഡ് സോർ ചട്നിയാണിത്. അടുത്തതായി നമ്മളുണ്ടാക്കുന്നത് ജെല്ലിയാണ്. അതിന് കുറച്ച് ഗ്രേപ്സ് എടുത്ത് നന്നായി കഴുകിയതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായി അടിച്ചെടുക്കണം. അതിനുശേഷം സ്ട്രെയിനറിൽ ഒഴിച്ച് അത് നന്നായി അരിച്ച് അതിൻ്റെ ജ്യൂസ് മാറ്റിയെടുക്കണം. എന്നിട്ട് ആ ജ്യൂസ് ഒരു ഫ്രൈങ് പാനിലോ കടായിലോ ഒഴിച്ചതിന് ശേഷം അതിനത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും എത്ര ക്വാണ്ടിറ്റിയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ കോൺഫ്ലവറും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റവിൽ വെച്ച് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം. വറ്റി വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഗ്രീൻ കളർ ചേർത്ത് കൊടുത്താൽ നല്ല കളർ കിട്ടും നമുക്ക് ഗ്രേപ്സിൻ്റെ ജെല്ലി ഉണ്ടാക്കുമ്പോൾ. ഇത് നന്നായി കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, കാരണം ഇത് തിക്കായി വരുമ്പോൾ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്.
ഇപ്പോൾ ജെല്ലിയുടെ കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ഗ്ലാസിൻ്റെ ട്രേയിലേക്കോ മറ്റേതെങ്കിലും ട്രേയിലേക്കോ ഒഴിച്ച് വെച്ച് തണുത്തതിന് ശേഷം ഡീമോൾഡ് ചെയ്യാം. ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് തന്നെ ഇത് തണുക്കും. ഇത് ഇനി നമുക്ക് ഡീമോൾഡ് ചെയ്യാം. പുറത്ത് തന്നെ വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. ഇനി നമുക്ക് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. ജെല്ലിയെല്ലാം നമ്മൾ കട്ട് ചെയ്തു. ഇനി നമ്മൾ ഇതൊന്ന് ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഡിപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. കാണാൻ തന്നെ നല്ല രസമല്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല ഇതിനകത്ത്. നാച്ചുറലായിട്ട് ഗ്രേപ്സിന് മധുരമുള്ളതുകൊണ്ട് ഷുഗറും വളരെ കുറച്ച് ആഡ് ചെയ്താൽ മതി. അടുത്തത് കിസ്മിസാണ്. ഗ്രേപ്സ് കഴുകിയതിന് ശേഷം സ്റ്റീമറിൽ വെച്ച് മൂന്ന് മിനിറ്റ് ആവി കയറ്റിയിട്ട് ഡയറക്റ്റ് നല്ല വെയിലത്തിട്ട് ഉണക്കിയെടുത്താൽ നമുക്കിവിടെ കിസ്മിസ് റെഡിയായി.